Hello friends, welcome. ഞാൻ ഇന്നൊരു fried rice recipe ചെയ്യുന്നത് chicken fried rice. നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇനി വേണ്ടുന്ന ചേരുവകൾ നോക്കാം. ഇതിന് വേണ്ടുന്ന മുട്ട ആദ്യമേ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിലേക്കൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 മുട്ട നമുക്ക് ഇട്ട് ചിക്കി പൊരിച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ ഞാൻ കുറച്ച് ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞത് ഉപ്പും കുരുമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് 2 മിനിറ്റും കൊണ്ട് നന്നായിട്ട് റോസ്റ്റായി കിട്ടും. അതിനുശേഷം ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ ഫ്രൈഡ് റൈസിലേക്ക് ഇടാനായിട്ട് കുറച്ച് വെജിറ്റബിൾസ് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർക്കാം. സൺഫ്ലവർ ഓയിലായാലും മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം ഇതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. ഒരു അര കപ്പോളം സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഓരോ വെജിറ്റബിൾസ് വീതം നമുക്കിതിലേക്ക് ചേർക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ഇതിലേക്ക് ചേർക്കാം. കനം കുറച്ച് രണ്ടായിട്ട് പിളർന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. നമുക്കിത് ഈ ചെറിയ തീയിൽ തന്നെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ചേർക്കാം. അത് ഇതുപോലെ കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർക്കാം. അരക്കപ്പോളം ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന സ്പ്രിംഗ് ഓണിയൻ ചേർക്കാം. എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു മീഡിയം തീയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ കുറച്ചും കൂടി ചേർക്കുന്നുണ്ട്. പച്ച ഭാഗം ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം.
ഈ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ചില്ലി സോസ്, സോയാ സോസ് ഇത് രണ്ടും ചേർക്കാം. ഒരു അര ടീസ്പൂൺ സോയാ സോസ് ചേർക്കാം. ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു അര ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വെജിറ്റബിൾസ് ഇതുമായിട്ട് നന്നായിട്ടൊന്ന് ചേർന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസും കൂടി ചേർക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മുട്ട ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതും കൂടി ചേർക്കുന്നുണ്ട് ഞാൻ. ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒരു ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബാസ്മതി റൈസ് ഇതിലേക്ക് ചേർക്കാം. വേവിച്ചിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ റൈസും വെജിറ്റബിൾസുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു മീഡിയം തീയിലിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ചേർക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക. എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.